ബിഗ് ബോസിൽ സിബിൻ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ക്വിറ്റ് ചെയ്യണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാണ്. ഇന്നത്തെ ടാസ്കിൻ്റെ സമയത്തൊന്നും സിബിൻ അവിടെ ഉണ്ടായിരുന്നില്ല. സിബിൻ മാറിയിരുന്ന് എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുകയായിരുന്നു. ഫുഡ് കഴിക്കുന്നില്ല, പല കാര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് തനിക്ക് ക്വിറ്റ് ചെയ്യണം, തനിക്ക് ഇവിടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകണം എന്നുള്ള ഒറ്റ ഒറ്റക്കാലിൽ നിൽക്കുകയാണ് ആൾ. പക്ഷേ ബിഗ് ബോസ് ഒരിക്കലും ഇത്രയും പ്രതീക്ഷ കാണില്ല. നമ്മുടെ മറ്റ് അവിടുത്തെ നാടക നടികളും ഒക്കെ കളിക്കുന്ന പോലെയല്ല. നമ്മുടെ ജബ്രിയും ജാസ്മിനും എല്ലാം ക്വിറ്റ് ചെയ്യണമെന്നും പറഞ്ഞ് ഒന്ന് കരഞ്ഞ് മെഴുകും. അത് കഴിഞ്ഞ് കൺഫെഷൻ റൂമിൽ പോവും, ഒന്ന് ആശ്വസിപ്പിക്കും. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് അതിലേറെ സ്ട്രോങ് ആയിട്ടൊന്ന് കളിക്കുന്ന കാണാം. ബിഗ് ബോസിൻ്റെ കളിപ്പിക്കുക അവരെ കൊണ്ട്. അതുപോലെയല്ല നമ്മുടെ സിബിൻ എന്ന് പറഞ്ഞാൽ. സിബിൻ വളരെ വളരെ ഡൗൺ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ബിഗ് ബോസ് ഈ പറയുന്ന ജാസ്മിനെയൊക്കെ പിടിച്ചു നിർത്താൻ നിർത്തുന്ന പോലെ ഒരു എഫേർട്ട് അവിടെ എടുക്കുന്നതായിട്ട് നമുക്ക് അറിയില്ല. നമുക്ക് എടുക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കാണാം എന്തായാലും. കാരണം ബാക്കിയുള്ളവരെല്ലാം ക്വിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് ഓരോ നാടകം കളിക്കുമ്പോഴും ബിഗ് ബോസ് അവർക്കൊത്തും അവരെ പിടിച്ചു നിർത്തി കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുമായിരുന്നു. പക്ഷേ ഇതുവരെയുള്ള പവർ ടീമിൽ വന്നതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയറാണ് സിബിൻ. അങ്ങനെ ഒരു പ്ലെയറിനെ ഇത്രയും മാനസികമായിട്ട് തളർത്തേണ്ട ഈ വീക്കിൽ മൊത്തം ടാർഗറ്റ് ചെയ്തത് സിബിനെയായിരുന്നു. ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ഫുൾ സിബിനെ ടാർഗറ്റ് ചെയ്ത് ഇത്രയും തളർത്തേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. കാരണം അത്രയും നിലവാരം കുറഞ്ഞ് ഒരാൾക്കാരെ ഫേവർ ചെയ്യുകയാണ് നമ്മുടെ ബിഗ് ബോസ് ചെയ്തുകൊണ്ട്. ഒരിക്കലും ബിഗ് ബോസ് സിബിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെയൊന്നും പ്രതീക്ഷ കാണില്ല. കാരണം ഇത്രയും തിരിച്ചടി കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷ കാണില്ല. കാരണം അത്രയും ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ് സിബിൻ. നമുക്ക് കണ്ടറിയാം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. പക്ഷേ സിബിനെ പോലെ ഒരു നല്ലൊരു പ്ലെയർ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഷോയ്ക്ക് ഒരു വിലയും കാണില്ല. പക്ഷേ ഇതുപോലെ ഒരു നല്ല പ്ലെയറിനെ നഷ്ടപ്പെടുത്തി കളഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഇഷ്ടത്തിലുള്ള ആൾക്ക് സമ്മാനം കൊടുക്കാനാണെങ്കിൽ ഈ പറഞ്ഞ് ജനങ്ങളെ പൊട്ടരാക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഒരാളെ പിടിച്ച് ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ച് അവരുടെ കണ്ടൻറ്റ് മുൻതൂക്കം നൽകി അവരുടെ കോപ്രായങ്ങൾ പ്രൊമോട്ട് ചെയ്ത് വിടാനാണ്. അല്ലെങ്കിൽ നല്ല റിയലായിട്ട് കളിക്കുന്ന ആൾക്കാരെ അവിടെ പിടിച്ചു നിർത്താതെ അവരെ മാനസികമായിട്ട് തളർത്താനാണെങ്കിൽ ഒരിക്കലും ഈ ബിഗ് ബോസ് ഷോയ്ക്ക് നമ്മൾ ആരും ഒരു വാല്യൂവും കൊടുക്കില്ല. കാരണം ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ ഇങ്ങനെയൊരു അവസ്ഥയിലോട്ട് സിബിനെ എത്തിച്ചത് ബിഗ് ബോസ് തന്നെയാണ്. ഇതുവരെ പവർ ടീമിൽ വന്നതിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആയിരുന്നു സിബിൻ എന്ന് പറഞ്ഞാൽ. സിബിനാണ് പല മാറ്റങ്ങളും പല ചേഞ്ചസും പല സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസും പല കാര്യങ്ങളും നടത്തിയത്. അപ്പോൾ അതുപോലുള്ള പ്ലെയറിനെ കിട്ടുക എന്നുള്ളത് വളരെ റെയറാണ്. അതിന് മുന്നേ ഉറങ്ങിക്കിടന്നാണ് ഈ വൈൽഡ് കാർഡ് എൻട്രിക്ക് ശേഷമാണ് പൂജ, സിബിൻ പോലുള്ള ചില ആൾക്കാരുടെ എൻട്രിക്ക് എൻട്രിക്ക് ശേഷമാണ് ബിഗ് ബോസ് ഒന്ന് ഉണർന്നത് തന്നെ. ആക്ച്വലി അവരെ പുറത്താക്കി ഓൾറെഡി ബിഗ് ബോസ് പ്ലാൻ ചെയ്ത ആൾക്കാരെ ജയിപ്പിക്കാനാണെങ്കിൽ പിന്നെ ഇങ്ങനെ ആൾക്കാരെ പൊട്ടറാക്കേണ്ട കാര്യമില്ല. കാരണം സിബിൻ പുറത്ത് പുറത്ത് പോയി കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ നഷ്ടമായിരിക്കും, ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും ബിഗ് ബോസ് ഷോയ്ക്ക്. ഇപ്രാവശ്യത്തെ സീസൺ സിക്സിന് ഉണ്ടാവാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും.